നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു ശത്രുദോഷം കൂടപത്രം, അതിനെക്കുറിച്ചൊരു സംഭവ കഥയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. അതിങ്ങനെ ഉണ്ട് എന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഈ കൂടപത്രം എന്ന് പറയുന്നതും ശത്രുദോഷം എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യൻ്റെ ഇടയ്ക്ക് സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അത് അനുഭവിക്കാത്തവരൊരിക്കലും അംഗീകരിക്കില്ല. പക്ഷെ അനുഭവിച്ചവർ അത് അംഗീകരിച്ചേ പറ്റൂ. കാരണം ഈ കൂടപത്രം ശത്രുദോഷം അത് ചെയ്യുന്നവർ മനസ്സിലേക്കൊരു ശത്രുത അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലിരിക്കുന്ന വസ്തുവകകൾ തട്ടിപ്പറിക്കാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അച്ഛനെന്നോ മക്കളെന്നോ ഭാര്യയെന്നോ ഭർത്താവെന്നോ സഹോദരങ്ങളെന്നോ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. അവർക്ക് ആകപ്പാടെ വേണ്ടത് അവൻ്റെ കയ്യിലിരിക്കുന്ന ആ സ്വത്ത് എങ്ങനെ അധ്വാനിക്കാതെ നമുക്കത് തട്ടിപ്പറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അവരുടെ നല്ലൊരു ജീവിതം അത് നമുക്ക് അസഹനീയമാകുന്നു, നമുക്ക് അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അബദ്ധത്തിൽ വന്നാലും ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നമാണത്. ഈ രണ്ട് ദോഷങ്ങൾ, ശത്രുദോഷം അതുപോലെ തന്നെ ഈ കൂടപത്രം എന്നൊക്കെ പറയുന്നത് ഇന്ന് ഒരുപാട് ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇന്ന് ഒരുപാട് ആൾക്കാർ കുറേ കൂടെ പരിഷ്കാരത്തിലേക്ക് വരുംതോറും അല്ലെങ്കിൽ കുറേ കൂടെ അറിവ് സമ്പാദിക്കും തോറും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൂടുന്നു എന്നുള്ളത് ഇന്നത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. പണ്ട് കാലത്ത് ഞാനിതൊന്നൊക്കെ തുടങ്ങിയ കാലത്ത് ഇത്രയൊന്നും ശത്രുദോഷങ്ങളോ അല്ലെങ്കിൽ കൂടപത്രങ്ങളോ ഒക്കെ വളരെ കുറവായിരുന്നു, വളരെ വിരളമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കാരണം അന്ന് ഇതേ കണക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന ക്ഷേത്രങ്ങളെന്ന് പറയുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവായിരുന്നു. അന്ന് ഈ മന്ത്രവാദി എന്ന് പറയുന്ന മന്ത്രവാദം വെച്ചാൽ നല്ലൊരു സംവിധാനമാണ് കേട്ടോ. പക്ഷെ അതിന് ദുർമന്ത്രവാദം, ആൾക്കാർക്ക് ദോഷമുണ്ടാക്കുന്ന ദുർമന്ത്രവാദങ്ങൾ ചെയ്തു കൊടുക്കുന്ന മന്ത്രവാദികളെന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. മന്ത്രവാദി എന്ന് വെച്ചാൽ മന്ത്രങ്ങളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് മന്ത്രവാദികൾ. പക്ഷെ അത് സൽക്കർമ്മമുണ്ട്, ദുഷ്കർമ്മമുണ്ട്. അപ്പോൾ ഈ ദുഷ്കർമ്മത്തിൽപ്പെട്ടവരാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർ വന്നിട്ട് അവരെ വീട്ടിൽ വിളിച്ചു വരുത്തി വീട്ടിൽ വെച്ചിട്ടൊക്കെ പല മന്ത്രവാദങ്ങൾ ചെയ്യുന്ന ഏർപ്പാടാണ് പണ്ടുണ്ടായിരുന്നത്. ഇന്ന് അതല്ല. ഇന്ന് നമ്മളൊരു പാല് വാങ്ങിക്കാനായിട്ട് മിൽമ ബൂത്തിൽ പോകുമ്പോൾ തന്നെയാണ് ഇതിന് പ്രത്യേകിച്ച് സ്ഥലങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലേക്ക് ആൾക്കാർ ഇരച്ച് കയറുകയാണ്. അവിടെ ചെന്നാൽ കോടികൾ വില കൊടുപ്പുള്ള കാറാണ് കിടക്കുന്നത്. അപ്പം ഈ വരുന്നവരാരാണെന്ന് മനസ്സിലായിക്കൊള്ളണം. ഈ സൈക്കിളിലോ ബസ്സിലോ ഓട്ടോറിക്ഷയിലൊന്നും ട്രക്കറിലൊന്നും കയറി വരുന്ന ആൾക്കാരല്ല അത്. അതൊക്കെ ലക്ഷങ്ങളും കോടികളും വില കൊടുപ്പുള്ള കാറിൽ വരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പുറകിലെത്തുന്നതും അവർ വിജയം കൈവരിക്കുന്നതും. ഒരു സത്യം കൂടി പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ മകനൊരു നല്ല പഠിച്ച് നിൽക്കുന്നവന് ജോലി കിട്ടിയില്ല, അവനൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കണം, എന്തെല്ലാം വഴിപാടുകൾ ചെയ്യണം, എത്ര രൂപ മുടക്കണം, കിട്ടിയാലായി കിട്ടിയില്ലെങ്കിലായി.
പക്ഷേ ഇതങ്ങനെയല്ല. ഒരു പ്രാവശ്യം പോയാൽ മതി, നല്ല എമൗണ്ട് വേണ്ടി വരും, ലക്ഷങ്ങളൊക്കെ വേണ്ടി വരും. കൊടുത്താൽ മതി, വിചാരിച്ച കാര്യം വലിയ കാലതാമസമില്ലാതെ സാധിച്ചു കൊടുക്കും. അതായത് നല്ല കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ ഒരുപാട് സമയം നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും ചിലവഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില സ്ഥലത്ത് ചെന്നാൽ വളരെ ചുരുക്കം സമയം കൊണ്ട് കാര്യം നേടിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. ഇന്ന് അത്രയേറെ വളർന്നു പോയി, ടെക്നോളജി അതിനകത്തും ഒരുപാട് വളർന്നു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതറിയാൻ ആൾക്കാർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നോട് എൻ്റെ കമൻ്റായിട്ടും കമൻറ്റ് ബോക്സിലും അല്ലാതെയും നേരിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ റിലേ പോയി നിൽക്കുകയാണ്. അവരുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ട് പോയി, വസ്തുവകകൾ തട്ടിക്കൊണ്ട് പോയി, കുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു. അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ടാകുന്നു. അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത് ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നത്, ഇതൊക്കെ സത്യമാണോ എന്നാണ് ഒരുപാട് പേരുടെ ചോദ്യം. അവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണം ഞാൻ ഒരുപാട് ഇതിനകത്ത് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ താല്പര്യമുള്ളവരെ അത് വിശ്വസിക്കണം. കാരണം ഇങ്ങനെ ഒന്ന് ഉണ്ട് എന്നറിയുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാൻ എളുപ്പമാണ്. പക്ഷെ നമ്മളില്ല എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇത് വന്നാലും നമുക്കറിയാൻ പറ്റില്ല. അവസാനം ഇതെല്ലാം കൂടെ വാങ്ങിച്ച് കെട്ടി നമ്മളെ മൂക്കിൽ പഞ്ഞി വെച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം തീർന്നല്ലോ. അങ്ങനെ ഒരു സംഭവം അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നതാണ്. ഒരു അമ്മയും മകനും മാത്രമേ ഉള്ളൂ. അവർ നല്ല സാമ്പത്തികമായിട്ട് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ സമ്പാദിച്ച് വലിയ ബിസിനസ്സൊക്കെ ആയിട്ട് ജീവിച്ചിരുന്നവരാണ്. അപ്പോഴും ഇദ്ദേഹം ഈ സ്ത്രീയെ ആദ്യം കല്യാണം കഴിക്കുമ്പോൾ ആ മകൻ ഇന്ന് 26 28 വയസ്സെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. 25-നും 30-നും ഇടയ്ക്കാണ് ആ പുള്ളിയുടെ പ്രായം. അപ്പം ഈ സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ മകൻ്റെ പ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ മകൻ്റെ അമ്മയും അച്ഛനും കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് വലിയ സാമ്പത്തികമൊന്നുമുള്ള കുടുംബത്തിലെ അംഗമല്ലായിരുന്നു. ഈ അമ്മ കയറി വന്നതിന് ശേഷം ഇദ്ദേഹം ചെറിയൊരു ബിസിനസ് തുടങ്ങി. പിന്നെ ആ ബിസിനസ് വർദ്ധിച്ച് വർദ്ധിച്ച് അവർക്ക് വിദേശത്ത് വരെ ചെറിയ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി മുന്നോട്ട് പോകാൻ പറ്റി. അങ്ങനെ ഇരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അന്ന് സഹായിച്ചത് ഇദ്ദേഹത്തിൻ്റെ അനിയനാണ്. അനിയനും കൂടെ കൂട്ടത്തിൽ കൂടി, അനിയനെ കൂട്ടത്തിൽ കൂട്ടി. അതിന് സമ്പത്തെന്ന് പറഞ്ഞാൽ ഈ വന്നു കയറിയ ഈ സ്ത്രീയുടെ കുടുംബക്കാർ കുറച്ച് സമ്പത്തുള്ളവരാണ്. അവരുടെ സ്വർണവും പണ്ടവും അതും ഇതൊക്കെ കൊടുത്തിട്ടാണ് ഇദ്ദേഹം ബിസിനസ് തുടങ്ങി അങ്ങനെ ഉയർന്നു വന്നു. അങ്ങനെ അനിയനും കല്യാണം കഴിഞ്ഞു. അനിയനും വലിയ സമ്പത്തൊന്നും ഉള്ള കുടുംബത്തിലല്ല, ചെറിയ ജോലിയൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് അനിയൻ ഈ ഒരു അല്ല ജ്യേഷ്ഠൻ ഈ ഒരു ബിസിനസ് ഒക്കെ തുടങ്ങി. അത് വലുതായി വന്നപ്പോൾ ഈ ജ്യേഷ്ഠന് അനിയനെന്ന് വെച്ചാൽ ജീവനാണ്. അനിയനെ കൂടെ കൂട്ടത്തിൽ കൂട്ടി.
കൂട്ടി അപ്പോഴത്തേക്ക് ഈ കുടുംബ വീട്ടിൽ താമസിക്കുന്നത് അനിയനാണ്. അനിയനും അദ്ദേഹത്തിൻ്റെ അമ്മയും, അച്ഛനില്ല, അനിയൻ്റെ ഭാര്യയും കുടുംബമാണ് അവിടെ താമസിക്കുന്നത്. ഇവർ വേറെ കുറച്ച് പട്ടണത്തിലോട്ട് മാറി വലിയൊരു വീട് വെച്ച് താമസിക്കുകയാണ്. അപ്പോൾ ഈ അനിയനെ കൂട്ടി അനിയനെ തന്നെ ഈ ബിസിനസ് കാര്യങ്ങളെല്ലാം അധികമായി ഏൽപ്പിച്ചു. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഇദ്ദേഹത്തിന് പലയിടത്തും ഓടി ഓടി എത്തണമെന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം അനിയനെ തന്നെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നു. ഇദ്ദേഹം അതിൻ്റെ മേൽനോട്ടമെടുക്കുന്നു. അപ്പോൾ അനിയൻ തന്നെ സ്ഥാപനങ്ങളിൽ പോകുന്നു, ലോഡ് കയറ്റുന്നു, ഇറക്കുന്നു, ഒക്കെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു. ചെയ്ത് ചെയ്ത് വന്നപ്പോൾ പിന്നീടാണ് ഈ സ്ത്രീക്ക് മനസ്സിലായത്, ഈ ജ്യേഷ്ഠനെ ശരിക്കു പറഞ്ഞാൽ അവർ അനിയനും ഭാര്യയും കൂടെ ഒരു പാവയാക്കി മാറ്റി. അവരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന വിധത്തിലാക്കി മാറ്റി. അതായത് 3 നേരത്തെ ആഹാരം പോലും അനിയൻ്റെ വീട്ടിൽ നിന്നായി, അനിയൻ്റെ മക്കളോടായി കാര്യങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ മകനോടൊരു കാര്യമില്ല, ഭാര്യയോട് സ്നേഹമില്ല, ഭാര്യയ്ക്കോ മക്കൾക്കോ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതല്ലാതെ വേറൊന്നും ഉണ്ടാക്കുന്നില്ല. ഈ വരുന്ന വരുമാനം, ലക്ഷങ്ങൾ വരുന്ന വരുമാനം എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇതെല്ലാം അനിയൻ്റെ പിടിയിലായി. അനിയനെക്കുറിച്ചോ അനിയത്തെക്കുറിച്ചോ എന്തെങ്കിലും ഇവർ ഒരു മോശം പറഞ്ഞു, അതായത് നിങ്ങൾ എന്തിനാണ് അവിടെ പോകുന്നത്, എന്തിനാണ് അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നത്, ഞാനിവിടെ വെച്ച് കാത്തിരിക്കലും ചോദിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം പെട്ടെന്ന് വയലൻ്റ് ആകുകയാണ്. അതായത് അനിയനെയും അനിയത്തിയെയും ഒരു വാക്ക് പോലും ആർക്കും പറയാൻ സാധിക്കില്ല. അനിയത്തിക്കൊരാവശ്യമുണ്ടെങ്കിൽ ഏറ്റവും രസം അവിടെയാണ്. അനിയത്തിക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ അനിയൻ പറയും, എനിക്ക് ഇങ്ങനെ ഈ നമ്മുടെ ബിസിനസ്സുകാരുമായിട്ട് പോകണം, ജ്യേഷ്ഠൻ ഒന്ന് കാർ കൊടുത്തുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുമെന്ന് ചോദിക്കും. അങ്ങനെ അനിയൻ തന്നെ സ്വന്തം ഭാര്യ ജ്യേഷ്ഠനെ കൂട്ടിക്കൊടുക്കുന്നൊരവസ്ഥയിലേക്ക്, വേറെ എന്തെങ്കിലും സംഭവിച്ചോന്ന് എനിക്കറിയില്ല, ഇങ്ങനെയാണ്. പക്ഷെ ഭാര്യയ്ക്ക്, സ്വന്തം ഭാര്യയ്ക്ക് ഒരു ആവശ്യം വന്നാൽ ആ ഡ്രൈവറെ കൂട്ടി പോകാൻ പറയും, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധുക്കളെ വിളിച്ചുകൊണ്ട് പോകാൻ പറയും, ഇദ്ദേഹം പോകത്തില്ല. ഇങ്ങനെ വ്യത്യസ്തമായ രീതി, വ്യത്യസ്തം എന്ന് വെച്ചാൽ ഭാര്യയോട് കാണിക്കേണ്ടുന്ന സ്നേഹവും പരിചരണയും മക്കളോട് കാണിക്കേണ്ടുന്ന സ്നേഹവും പരിചരണവും ഒക്കെ നേരെ അനിയൻ്റെ വീട്ടിലേക്ക് ഇദ്ദേഹം കൊടുക്കുന്നു. അനിയൻ ഒരു വര വരച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കും, ഇരിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം അവിടെ കിടക്കും. ആ വിധത്തിലായി. അതിനേക്കാൾ ഉപരി അനിയത്തി എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു സ്നേഹമെന്നല്ല ആ സ്ത്രീ എന്നോട് പറഞ്ഞത്, ഒരു ഭ്രമമായി മാറിക്കഴിഞ്ഞു. അതായത് ഒരു ഭാര്യ കൊടുക്കേണ്ടുന്ന സകല പരിചരണങ്ങളും സ്നേഹവും ഈ ഇദ്ദേഹം കൊടുക്കുന്നു, അനിയത്തി കൊടുക്കുന്നു. അനിയത്തി അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് അനിയന് യാതൊരു പ്രശ്നവുമില്ല. പിന്നീട് പിന്നീട് വരെ വരെ ഇദ്ദേഹം രാവിലെ പോയിട്ട് പിന്നെ പാതിരാത്രി തന്നെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. വരുമ്പോൾ തന്നെ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. വീട്ടിൽ നിന്ന് ആഹാരമൊന്നും കഴിക്കാറില്ല, വീട്ടിലെ കാര്യം ശ്രദ്ധിക്കാറില്ല. പിന്നെ ആയപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടായി വരവ്. ഇങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീട്ടുകാരൊക്കെ ഇടപെട്ടു. അപ്പോഴത്തേക്ക് ഇദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെയാണ്. ഭ്രാന്തനെന്ന് പറഞ്ഞാൽ മകനോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. മകനെ തിരിഞ്ഞു നോക്കാറില്ല, മകൻ്റെ വിദ്യാഭ്യാസം ശ്രദ്ധിക്കാറില്ല, വീട്ടിലെ ആഹാര കാര്യങ്ങൾ പോലും ഇദ്ദേഹം ശ്രദ്ധിക്കാത്ത അവസ്ഥയിലെത്തി. ഇതെല്ലാം അനിയൻ്റെ വീട്ടിലേക്ക് ശ്രദ്ധ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർക്കൊരു സംശയം തോന്നി, എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ല, അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ബുദ്ധിക്കെന്തോ മാന്ദ്യം സംഭവിച്ചിരിക്കുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞങ്ങളുണ്ടായിരുന്ന സ്നേഹം ആരോ തല്ലിക്കെടുത്തിയിരിക്കുന്നു. ആ സ്നേഹം അത് മറ്റൊരു ഭാഗത്തേക്ക് പോയിരിക്കുന്നു. അത് എവിടെയെന്ന് അവർക്കറിയാം. അവരുടെ ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെയും ഭാര്യയുടെ അടുത്ത് പോയിരിക്കുന്നു. അങ്ങനെയാണ് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ അവർ വീട്ടുകാരൊക്കെ ചേർന്ന് ഇങ്ങനെ ആലോചിച്ച് കണ്ടുപിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ പിന്നെ മനസ്സിലാകുന്നൊരു കാര്യം, ഈ ബിസിനസ്സിൻ്റെ എല്ലാം ചുമതല മാത്രമല്ല, അതിൻ്റെ മുതലാളിയും എങ്ങോ എന്നോ അനിയനായി മാറിക്കഴിഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന് പിന്നെ ആ വിറ്റ് വരുന്നതിൻ്റെ ഒരു വിഹിതം മാത്രം ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. ബാക്കിയെല്ലാം അനിയനും അനിയത്തിയുടെയും പേരിനാക്കി മാറ്റിക്കഴിഞ്ഞു അവർ. ഇവരിതൊക്കെ അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കടിച്ചതും പോയി പിടിച്ചതും പോയൊരവസ്ഥ. പിന്നീട് പിന്നീട് വന്നപ്പോൾ അദ്ദേഹത്തിനെ ഇവർ അവഗണിച്ചു തുടങ്ങി. അനിയനും ഭാര്യയും ജ്യേഷ്ഠനെ അവഗണിച്ചു തുടങ്ങി. എല്ലാം അവരുടെ പിടിയിലായി. അപ്പോഴത്തേക്കും ഇങ്ങനൊരു ഭ്രാന്തനെ പോലെ അങ്ങനെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരെല്ലാം കൂടെ ഇദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനെ പല ക്ഷേത്രങ്ങളും കാര്യങ്ങളും പോറ്റുമാരെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഉള്ളിൽ ഒരുപാട് കൈവശം, കൂടപത്രം, ശത്രുദോഷമൊക്കെ കാരണം ഇദ്ദേഹത്തിന് പിന്നെ നോർമലല്ല ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ. എന്തിനു പറയുന്നു, പുറത്ത് അദ്ദേഹത്തിന് യാത്ര ചെയ്യാനായിട്ടൊരു കാറ് പോലും ഇല്ലാത്ത, രണ്ടും മൂന്നും കാറുണ്ടായിരുന്നിടത്ത് അതുപോലും ഇല്ലാത്തൊരവസ്ഥയിലായി. പിന്നെ ഓട്ടോറിക്ഷ പിടിച്ച് പോക്കും ബസ്സിൽ പോക്കൊക്കെ, ഒരിടത്തും പോകാനില്ല. അദ്ദേഹത്തിനൊന്നും പറ്റില്ല. അദ്ദേഹം ഒരു മന്ദബുദ്ധിയെ പോലെ ആയിപ്പോയി, ഒരു ബോധമില്ലാത്തൊരവസ്ഥയിൽ. ഇത് വർഷങ്ങൾ കൊണ്ട് കാര്യങ്ങളങ്ങ് അവരെല്ലാവരും നേടിയെടുത്തു. അവസാനം അദ്ദേഹം ഒരു കോമാ സ്റ്റേജിലേക്ക് പോയി. അദ്ദേഹത്തിന് പിന്നെ ഒന്നും ഓർമ്മയില്ല. പക്ഷെ ഭാര്യ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചില്ല. ഭാര്യയുടെ വീട്ടുകാരൊക്കെ കൊടുത്ത ഇത്തിരി സമ്പാദ്യം, ഇപ്പം അവരുടെ വീട്ടുകാരുടെ സമ്പാദ്യത്തിൽ തന്നെയാണ് ഇപ്പോഴവർ ജീവിക്കുന്നത്. ആ സമ്പാദ്യം കൊണ്ട് ഇദ്ദേഹത്തിനെ ചികിത്സിച്ചെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അവസാനം ഇദ്ദേഹം രക്ഷപ്പെട്ടില്ല, ഇദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഇത്രയൊക്കെ ഈ ഇദ്ദേഹം മകനോട് അവഗണന കാണിച്ചെങ്കിലും മകൻ ഒരിക്കലും ആ അച്ഛനെ വെറുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണം, അച്ഛൻ്റെ മരണം ഈ മകനെ അവനെയും ഒരു മന്ദബുദ്ധിയെ പോലെ ആക്കി മാറ്റി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞു 25-ന് ശേഷം 30 വയസ്സിനുള്ളിൽ എന്തോ പ്രായമുണ്ട്. അവൻ ശരിക്കും നോർമലല്ല, ശരിക്കും നോർമലല്ല. അവൻ നന്നായി പഠിച്ചുകൊണ്ടിരുന്നവനാണ്. അച്ഛൻ്റെ മരണശേഷം പഠിത്തമൊക്കെ പോയി, എല്ലാം പഠിക്കാൻ പോകും. ഒരു 2-3 മാസം കഴിയുമ്പോൾ പിന്നെ അവനത് മടുപ്പാണ്, പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എൻ്റെ അടുത്ത് വന്നിരുന്ന് 2-3 മണിക്കൂറോളം എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അവൻ സംസാരിക്കുന്നതൊക്കെ അന്താരാഷ്ട്ര പ്രശ്നങ്ങളാണ്, അവൻ്റെ കുടുംബ പ്രശ്നങ്ങളാണ് സംസാരിച്ച് തുടങ്ങുന്നത്. അവസാനം ചെന്നെത്തുന്നത് ലോകമഹാ യുദ്ധത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും അവൻ നോർമലല്ല. ഈ അവസ്ഥ മനസ്സിലാക്കി അവൻ്റെ അമ്മ വളരെ ദുഃഖിതയാണ്. ഇതെൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവർ വിങ്ങി പൊട്ടി കരഞ്ഞിട്ടാണ് പറഞ്ഞത്, എൻ്റെ മകൻ്റെ അവസ്ഥ ഇതായിപ്പോയി, അപ്പം അതിൽ നിന്നും അവനെ രക്ഷിക്കണം, അതിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് തേടിയാണ് എൻ്റെ അടുത്ത് വന്നത്.
പക്ഷേ അപ്പം ഞാൻ ചോദിച്ചു, ഈ അനിയനും അനിയത്തിയുടെ ഒക്കെ അവസ്ഥ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവരിന്ന് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. അവർക്കും പണി കിട്ടിയെന്നുള്ളതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു അപകടത്തിൽ രണ്ടുപേരും മരണപ്പെട്ടു, രണ്ട് കുട്ടികളും മരണപ്പെട്ടു. ബിസിനസ് ഒന്നൊന്നൊന്നായി പൊളിഞ്ഞു. ഇപ്പം അവർക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ. ഇപ്പം എന്തോ ഒരു ചെറിയ എന്തോ ഒരു ഈ പെട്ടിക്കട പോലെ എന്തോ ഒരു സംവിധാനത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അത് അവരും തീർന്നു. അതായത് ഇയാളിൽ നിന്നും കുത്തിപ്പിടിച്ച് വാങ്ങിച്ചതെല്ലാം അവർക്കും ഉപകരിച്ചില്ല, നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ രണ്ട് കുരുന്ന് ജീവൻ പോലും അവർക്ക്, അവരുടെ കുരുന്നെന്ന് വെച്ചാൽ മക്കൾ, രണ്ട് മക്കളുടെ ജീവൻ പോലും അവർ നഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നും അവർക്ക് മക്കളെ നഷ്ടപ്പെട്ടെങ്കിലും, എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ഈ കുടുംബം തകർന്നതുപോലെ മാനസികമായി അവർ തകർന്നില്ല. അതിൽ നിന്നും നമുക്ക് രണ്ട് മനസ്സുകളാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടു, ഒരാളെന്ന് കുത്തിപ്പറിച്ച് കൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. എങ്കിലും ഇന്ന് അവർ പെട്ടിക്കടയിട്ട് അവർ ആഹാരം കഴിച്ച് ജീവിക്കുന്നു, അവർക്കത് മതി. ഈ പണ്ടുള്ള സിനിമയിൽ ജഗതി പറഞ്ഞ കണക്ക് കിട്ടിയ കൂട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ കണക്ക്, കിട്ടിയപ്പോൾ അവർ കുട്ടിയായിട്ട് ജീവിച്ചു, ഇപ്പോൾ ചട്ടിയായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ഞാൻ ഈ പറഞ്ഞത് ഇത് ഉണ്ട്. ഈ ഗുണപത്രം ശത്രുദോഷങ്ങളെന്ന് പറഞ്ഞാൽ അതിന്ന് നിലവിലുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവരൊന്നും ചെയ്തിട്ടല്ല അവർക്ക് പണി കിട്ടിയത്. സാധാരണഗതിയിൽ എന്തെങ്കിലും തിരിച്ച് ചെയ്യുമ്പോഴാണ് അവർക്ക് പണി കിട്ടി എല്ലാം നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവരൊന്നും ചെയ്തില്ല. ഇവരിപ്പം എൻ്റെ അടുത്ത് വന്നത് മകനൊരു രക്ഷയെന്ന് പറഞ്ഞാൽ അവനെ ഒരു സ്ഥിര ബുദ്ധിയിലേക്ക് അവനെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ സ്ത്രീയുടെ വീട്ടുകാരൊക്കെ ഇപ്പോഴും അവരെന്ത് വേണോ ചെയ്യാൻ തയ്യാറായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു കുടുംബം, ഒരു ജ്യേഷ്ഠൻ അനിയനെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ അനിയനും ഭാര്യയും കൂടെ കൊടുത്ത പണിയെന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ പണിയാണ്, മുട്ടൻ പണി തന്നെയാണ് കൊടുത്തത്. അവർക്കും കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. കിട്ടിയാൽ നമ്മളിപ്പോൾ ഒരു പാപം ചെയ്ത് അല്ലെങ്കിൽ ഒരു ആർക്കെങ്കിലും ദ്രോഹം ചെയ്ത് അതിൽ നിന്ന് നമുക്കൊരു പണി അല്ലെങ്കിൽ നമുക്കൊരു ശിക്ഷ കിട്ടുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം, അയ്യോ ഞാൻ ചെയ്തത് കൊണ്ടാണല്ലോ, നമ്മളൊരു ക്ഷമ പറഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പക്ഷേ ഇവർക്ക് അതൊന്നുമില്ല. ഇവരിപ്പോഴും ഈ പെട്ടിക്കട ഇട്ടിട്ടായാലും ഇപ്പോഴും കാത്തിരിക്കുന്നത് ഇനി ഇതേ കണക്കുള്ള ഏതെങ്കിലും ഇര വന്ന് വീഴുമോ എന്നുള്ളതാണ്. അപ്പം ആൾക്കാരുടെ മനസ്സ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അതായത് മറ്റുള്ളവൻ്റെ വസ്തു അല്ലെങ്കിൽ അവൻ്റെ സ്വത്ത് വെട്ടിപ്പിടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകുമ്പോൾ അത് നടത്തിക്കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സ്ഥാപനങ്ങൾ ഇന്ന് ഒരുപാട് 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 നമുക്ക് ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം കൂടി ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത്, അർഹതയില്ലാത്ത സ്വത്ത്, അതായത് മറ്റൊരാളുടെ സ്വത്ത് നമ്മൾ തട്ടിപ്പറിച്ചാൽ അത് എന്നായാലും നമുക്ക് നഷ്ടമായിരിക്കുകയും ചെയ്യും. അതായത് വന്ന വെള്ളം നിന്ന വെള്ളത്തിൻ്റെ കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞതുപോലെ നമുക്കുണ്ടായിരുന്നത് കൂടി ഈ കൂട്ടി വെച്ചത് പോകുമ്പോൾ അതും കൂടെ പോകുമെന്നുള്ളതാണ്. നമ്മളും പാപ്പരായി തീരുമെന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ അതുകൊണ്ട് പഠിക്കും, ഇനിയെങ്കിലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളത്. ചില ആൾക്കാർ ഇപ്പോൾ ഒരബദ്ധം പറ്റി, ഇനി അടുത്തവരെ ഒന്ന് വരട്ടെ, ഒരു ഇര വരട്ടെ, അതിൻ്റെ രക്തം കൂടെ നമുക്ക് ഊറ്റി കുടിക്കാം എന്നുള്ള ചിന്തയോടുകൂടി കാത്തിരിക്കുന്ന ആൾക്കാരുമുണ്ട്. പൊതുജനം പലവിധമെന്ന് പറഞ്ഞ കണക്ക് പല വിധത്തിലാണ് പലരുടെയും ആഗ്രഹങ്ങളും പലരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അങ്ങനെയാണ്. ചില ആൾക്കാർ ഒരു തെറ്റിൽ നിന്നും പാഠം ഉൾക്കൊള്ളുമ്പോൾ ചില ആൾക്കാർ എത്ര കൊണ്ടാലും പഠിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കൂടപത്രവും ശത്രുദോഷവും കൈവശവും ഒക്കെ നമുക്ക് ചുറ്റിനും ഉണ്ടായിരിക്കും. ഇതെല്ലാം ഒരു പരമമായ സത്യം തന്നെയാണ്. ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതാണ്. ചില ആൾക്കാർ നരകിക്കുന്നതിന് ഇതൊരു കാരണമാണ്. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ എന്തെങ്കിലും പ്രേതബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ സർപ്പദോഷങ്ങളോ പോലുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അധികമായി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ദോഷങ്ങൾ ആ ഭൂമിയിൽ വന്നാൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്തു തരാം. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷം ഓൺലൈൻ വഴി അല്ലാതെ നേരിട്ട് വന്ന് അറിയാൻ പറ്റുന്നതിനുള്ള മാർഗ്ഗമുണ്ട്. അതിന് നിങ്ങൾ തിരുവനന്തപുരത്താണ് വരേണ്ടത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.